ഉള്ളപ്പോഴേ ഈ സമയത്ത് ഇപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ടാവും. കുറേ നേരമായില്ല മുറിന്റെ ഉള്ളിൽ കയറി വാലടച്ചിട്ട് എന്തെടുക്കണേണാവോ? കടുത്ത് വെച്ച് പണിയും ചെയ്ത് മുറി കയറി കിടക്കും. നോക്കട്ടെ എന്തെടുക്കണേന്ന്. ആ മോളെന്താണ് ഇവിടെ ചെയ്യണ? മോളെന്താണ് ഇങ്ങോട്ട് വരാത്തത്? എത്ര നാളായി ഉമ്മ മോളെ കണ്ടിട്ടൊന്ന്. ഓ, അതിപ്പോ പിള്ളേരും സ്കൂളൊന്നും ഇല്ലാത്ത ഒരു ദിവസം ഉണ്ടാവോ? അങ്ങനെ നോക്കണേ നീ ഇങ്ങോട്ട് ഈ അടുത്ത കാലത്തൊന്നും വരലുണ്ടാവൂല. അതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ് എന്നും പറഞ്ഞ് സ്വന്തം വീട്ടിൽ വരാണ്ട് ആരെങ്കിലും ഇരിക്കോ? ആ, കുറച്ചു ദിവസം വന്ന് ഇവിടെ നിൽക്ക് പിള്ളേരായിട്ട്. ഓ, ഇവിടെ ഒരുത്തിന്റെ കാര്യം പറയാണ്ടിരിക്കണേണ് ഭേദം. ആ ശരി എന്നാ, എന്തെടുക്കണേ നോക്കട്ടെ. ഇത്ര നേരമായിട്ടൊന്നും ആയിട്ടില്ല, അവന് പോണ്ടേണ് ജോലിക്ക്. ആ ശരി എന്നാ. ആ ആ ഉമ്മ ഇത്ര നേരമായിട്ടൊന്നും ആയില്ലേ? അമ്മ ഇപ്പൊ ആകും. കൊറേ നേരായില്ല ഇപ്പ ആവും ഇപ്പ ആവും എന്ന് പറയണത്. അവന് പോകണ്ടല്ലേ? ആ ഷെറീനുള്ളപ്പോഴേ ഈ സമയത്ത് ഇപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ടാവും. അവൻ കഴിച്ച് പോണ സമയമാണിത്. അപ്പൊ നീ ആക്കാത്തോണ്ടാ തോന്നണം അവനിങ്ങോട്ട് വരാത്തത് പുറത്തോട്ട്. ഉം പിന്നെ എന്നോട് നല്ല കാര്യമായിരുന്നു അവൾക്ക്. എന്ത് സ്നേഹമായിരുന്നു എന്നോട്. ഉമ്മ കഴിക്കുന്നും പറഞ്ഞ് മുമ്പിൽ കൊണ്ടുവന്നൊക്കെ വെച്ചും തരും. ഇപ്പൊ ഞാൻ എന്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഇത്ര നേരമായിട്ടും നിനക്കാക്കാനായില്ല ഇതൊന്നും. ആ, അവളെ പോലത്തെ മരുമോളെ കിട്ടാൻ ഇനിയിപ്പൊ എന്താ ചെയ്യണ?
കുറേ നേരമായില്ല മുറിൻ്റെ ഉള്ളിൽ കയറി വാലടച്ചിട്ട് എന്തെടുക്കണേണാവോ? കടുത്ത് വെച്ച് പണിയും ചെയ്ത് മുറി കയറി കിടക്കും. നോക്കട്ടെ എന്തെടുക്കണേണെന്ന്. ആ മോളെന്താണ് ഇവിടെ ചെയ്യണ? ആ അതുമ്മ ഇക്ക വരുമ്പോ എവിടെയെങ്കിലും പുറത്ത് പോകാനുണ്ടാവുമല്ലോ. അപ്പൊ പെട്ടെന്ന് വന്ന് പറയുമ്പോ തേക്കാനൊന്നും സമയം കിട്ടിയില്ലെങ്കിലാ. അതുകൊണ്ട് ഞാൻ പോകാനുള്ള ഉടുപ്പൊക്കെ തേച്ച് വെച്ചതാണ്. ഇക്ക വരുമ്പോ തന്നെ ഉടനെ പോകാലോ. ആ മോളെവിടെ ഒന്ന് കാണാണ്ടായപ്പോ നോക്കിയതാണ് ഇവിടെ പോയിന്ന്. ആ അയ്യോ ഇപ്പൊ അതൊന്നും ചെയ്യണ്ട. എന്താന്നാ ഈ മോള് ഇതൊക്കെ മടക്കിയൊക്കെ വെച്ചിട്ട് പിന്നെ ഒരു നിരാശ വേണ്ടല്ല. അതുകൊണ്ട് ഉമ്മ നേരത്തെ പറഞ്ഞേണ്. അവനെവിടെയും പോണതൊന്നും അങ്ങനെ ഇഷ്ടമില്ല. അവന് അല്ലാത്തപ്പോ തന്നെ എവിടെയെങ്കിലും പോണെങ്കിൽ ഞാൻ വേണം. ഉമ്മ വാ ഉമ്മ വാന്ന് പറയും. ഷെറീനുള്ള സമയത്തേ ആ പെങ്കൊച്ചിനെ കൊണ്ട് എവിടെയും പോകൂല. ഞാൻ എന്നിട്ട് പോകാനൊക്കെ പറയും, അവൻ പോകൂല. പോണേണെങ്കിൽ തന്നെ അങ്ങ് എല്ലാരും കൂടി ഒരുമിച്ചായിരിക്കും പോണത്. അപ്പൊ അതുകൊണ്ട് ഇനി മോൾക്കിനി വിഷമാവണ്ടല്ല, മോൾക്ക് ഇതൊന്നും അറിയാൻ പാടില്ലല്ല. അതുകൊണ്ട് പറഞ്ഞേട്ടാ. ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാണ്. ഞാൻ എവിടെയെങ്കിലും വിട്ടിട്ട് വേണ്ടി ഒറ്റക്ക്. ഉം അങ്ങനെ ഇപ്പൊ ഒറ്റക്ക് പോകാനും ഇതാക്കാനൊന്നും നിക്കണ്ട. പിന്നെ എന്റെ മോനെ അങ്ങോട്ട് മയക്കിയെടുക്കും. ഉം ഓ ആ ഷെറീനെ പോയിട്ട് കുറെ പണിയെടുത്തേണ് മനുഷ്യൻ. ഇപ്പോഴാണ് ഒന്ന് റെസ്റ്റ് എടുക്കണത്. ഏ ഇവനെന്താണ് ഇന്ന് നേരത്തെ? എന്താണ് ഇന്ന് നേരത്തെ? സാധാരണ ഈ സമയത്തല്ലല്ലോ വന്നത്.
ഞാനേ തലവേദന എടുത്തിട്ട് ഉമ്മ ഒന്ന് കിടക്കാൻ വന്നാണ്.
ഒരു തലവേദന എടുത്താൽ ഇപ്പൊ ഈ കടയും കൂട്ടി വരേണ്ട ആവശ്യമുണ്ടാ? അത്രയും കച്ചവടം പോകൂലേ?
ഉമ്മാനൊരു കാര്യം. ഷെറീന വേണ്ടടയോ, നമുക്കൊരു സിനിമക്ക് പോവാ.
ആ അയക്ക ശരിക്കും പറഞ്ഞേനിക്ക.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
അതിക്ക ഉമ്മ ഇപ്പൊ വന്നു പോയുള്ളൂ റൂമില്. ഉമ്മ പറഞ്ഞു ഈ കാക്ക എവിടെയും പോണേന്നും ഇഷ്ടമൊന്നുമല്ല, എന്നെയും കൊണ്ട് എവിടെയും പോകുമൊന്നുമില്ല.
ഉമ്മ അങ്ങനെയൊക്കെ പറയും. നീ റെഡിയായേ? ഞാൻ ശരിക്കും പറഞ്ഞാണ്.
എനിക്ക് ശരിക്കും പറഞ്ഞേടാ, അത് ഞാൻ ഇപ്പൊ റെഡി ആയിക്കാ. ദേ ഞാൻ തേച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
അവന്റെ ഒരു തലവേദന. ആശുപത്രി പോണേണെന്നും പറഞ്ഞിട്ട് വന്ന് പോയിട്ട് ഇതാശുപത്രിയിലൊന്നും പോയേക്കണേന്നുമല്ല. ഇത് എന്നെ പറ്റിക്കാൻ വേണ്ടി അവളായിട്ട് കറങ്ങാൻ പോയിക്കണേ. അതിന് ഇത്ര നേരമായിട്ട് കാണാത്തത്. ഉം ഇങ്ങോട്ട് വരട്ടെ, ശരിക്കും ഞാൻ കൊടുക്കണുണ്ട് അവനിക്ക് എന്നെ പറ്റിച്ച് പോയേനി. വന്നുണ്ട് വന്നുണ്ട് രണ്ടെണ്ണം കൂടി. ഓ
ആ ഉമ്മോട് ഇരിപ്പുണ്ടാ?
ഞാൻ പിന്നെ ഇവിടെ ഇരിക്കാണ്ട് എന്നെ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ. തലവേദന എന്നും പറഞ്ഞിട്ട് നീ വന്നതിന്റെ കാര്യം എനിക്ക് ഇപ്പൊ മനസ്സിലായി. ഉം ഇത്രയും വൈകി വൈകിയപ്പോ തന്നെ എനിക്ക് കാര്യം പിടികിട്ടി. ഇതാണ് നിന്റെ തലവേദന അല്ലേ? ഉം
നീ ഇങ്ങോട്ട് വന്നേ. നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് റൂമിൽ പോയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. വാ, കാമോ.
ഇവളാ ചെക്കന്റെ സ്വഭാവമൊക്കെ മാറ്റിയെടുത്ത്. അവളെ വിളിച്ചൊന്ന് പറയട്ടെ. എനിക്കൊരു സമാധാനമില്ല. ഈ ഈ പോക്ക് പോയി എവിടം വരെ എത്തൂന്നാവും. ഒന്ന് വിളിക്കട്ടെ അവളെ ഒന്ന്. ഒന്ന് സംസാരിക്കാൻ ഓർത്ത് ഇവനൊന്നും കിട്ടൂല. എങ്ങനെയാണ് മണിയറേന്ന് ഇറങ്ങിയാലല്ലേ ഇവനോടൊന്ന് ഒറ്റക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പത്തേക്കും കേറി വാതിലടച്ച് മുറിൻ്റെ ഉള്ളിൽ കേറിയിട്ട് ഇനിയിപ്പൊ എന്താണ് ചെയ്യണം? ആ ഷെമീനൊന്ന് വിളിക്കാം. ഷെമീനോട് കാര്യം പറയട്ടെ. ആ ഹലോ, നീ എന്താണ് മോളെ വരാത്തത്? ഇനി നീ ഒന്നും പറയാൻ നിക്കണ്ട. ഇപ്പൊ പിള്ളേർക്ക് സ്കൂളൊന്നുമില്ലല്ലോ മഴയൊക്കെ ആയിട്ട്. അപ്പൊ പിന്നെ ഇങ്ങോട്ട് വന്നൂടെ? ഇനിയിപ്പൊ ശനി ഞായറും അല്ലേ, നീ ഇങ്ങോട്ട് വാ, രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് പോകാം. അതെ, ഉമ്മാക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ കൂടുതൽ അതാണ് വിളിച്ചത്. നീ വന്നാലേ എനിക്ക് ഇതൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. ആ വേറൊന്നല്ല, അതെ അവനിപ്പേ എന്നോട് നുണ പറയാനൊക്കെ തുടങ്ങി. ആ ഷെറീനാനെ പോലെ അല്ലാട്ടാ ഇപ്പൊ വന്നവള്. ഉം അവളോടിച്ചപ്പോ ഞാൻ വിചാരിച്ച് സമാധാനായിന്ന്. ഇപ്പൊ ദേ പിന്നെ അവളെ നല്ല കൂടിയ സാധനമാണ്. അവളെ എന്റെ മോനെയും കൊണ്ട് പിന്നെ കറങ്ങാൻ നടക്കണേണ്. അവൻ തലവേദനാന്നും പറഞ്ഞ് വന്നേക്കണ്. എന്നിട്ട് എന്നോട് നുണ പറഞ്ഞിട്ട് അവളെയും കൊണ്ട് രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ട് രണ്ടുപേരും കൂടി കറങ്ങാൻ വേണ്ടി പോയതാണ്. രാത്രി വൈകി വരുമ്പോ തന്നെ എനിക്ക് മനസ്സിലാകുമല്ലോ കറങ്ങാൻ പോയതാണെന്ന്. ഉം ഞാൻ ആദ്യം വിചാരിച്ചത് വല്ല ഹോസ്പിറ്റലിൽ പോണേന്നാണ്. പിന്നെയല്ലേ കാര്യം പിടികിട്ടിയത്. പാതിരായപ്പോഴാണ് രണ്ടും കൂടി കയറി വന്നത് കുണുങ്ങി കുണുങ്ങി.
എനിക്കൊരു സമാധാനമില്ല. നീ ഒന്ന് ഇങ്ങോട്ട് വാ. എന്നിട്ട് നമുക്ക് എന്തായാലും ഇതിനൊരു പരിഹാരം കാണണം. അല്ലെങ്കിൽ അവളെന്റെ മോനെയും കൊണ്ട് പോകും. അതാണ്, നീ വേഗം വാ, നമുക്കിവിടെ വന്നിട്ട് തീരുമാനിക്കാം. എന്തെങ്കിലും ഒരു ഇത് ചെയ്യണം. ഉം, അവളെ ഈ കണക്കിന് ഷെറീനെ നിന്ന് അത്രയും കൂടി അവളെ നിർത്തേണ്ടി വരൂല. വേഗം തന്നെ ഓടിക്കും ഞാൻ ഇവിടെ നിന്ന്. ആ മോളിങ്ങോട്ട് വാ. എന്റെ മോൻ എന്നോട് ഇപ്പൊ ഒരു സ്നേഹവും ഇല്ലാടി. ആ ശരി എന്നാ. ആ നീ വേഗം വാ, നാളെ തന്നെ വാ.
നിന്റെ നെയ്ച്ചോറ് അടിപൊളിയായിരുന്നു കേട്ടാ. ഞാൻ സാധാരണ കഴിക്കുന്നതിലും കൂടുതൽ കഴിച്ചിരുന്നു. ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് നിന്റെ മുഖം എന്താണെന്ന് ഒരു പ്രസാദമില്ലാത്തത്.
അതിക്കോ ഉമ്മാന്റെ വർത്താനം കേട്ടിട്ട് എനിക്ക് പേടിയായിട്ടും വയ്യ.
ഇനി ഉമ്മാന്റെ വർത്താനമൊന്നും കാര്യമാക്കണ്ട. ആ ഷെറീനോട് ഉണ്ടായിരുന്നപ്പോൾ അവൾ ഇതിന്റെ അപ്പുറത്താണ് സഹിച്ചേക്കണത്. എനിക്കാണെങ്കിലും ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാക്കാനും ഞാൻ വൈകിപ്പോയി. പിന്നെ അവളുടെ ഉപ്പയാണെങ്കിൽ ഒരേ ഒരു മോളായിരുന്നു അവൾക്ക്. അവരെന്റെ ഭാഗം കേൾക്കാനൊന്നും കാത്തു നിന്നില്ല. അവളെ അയാൾ വേറെ ആൾക്ക് കെട്ടിച്ചു കൊടുത്തു. നഷ്ടം എനിക്കാണ് ഉണ്ടായത്. എനിക്കതുപോലെ ഇനി എന്റെ ജീവിതം ഇനി കളയാൻ പറ്റില്ല. എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. നീ ഇപ്പോൾ ഉമ്മന്റെ എല്ലാ കാര്യവും സീരിയസ് വാക്കുകളൊന്നും സീരിയസ് ആയിട്ട് എടുക്കണ്ട. പിന്നെ ഉമ്മ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാം കേൾക്കുകയും വേണ്ട. അത് നമ്മൾ തല്ലുപിടിക്കാനല്ല, പറ്റാത്ത കാര്യം പറഞ്ഞാൽ നീ പറ്റില്ല എന്ന് പറഞ്ഞേക്കാം. പിന്നെ നിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ ഞാനില്ലേ? എന്നോട് പറഞ്ഞാൽ പോരെ, എന്റെ മുത്തിനെ എവിടെയെങ്കിലും ഞാൻ കൊണ്ടുപോകില്ലേ? സന്തോഷമായില്ലേ? ഇനിയുള്ള ജീവിതമെങ്കിലും ഞാനൊന്ന് ജീവിക്കട്ടെ. നമ്മൾ ഇതൊക്കെ പറഞ്ഞാലേ നമ്മുടെ സമയം പോകും.
ഉം.
നമുക്ക് പറ്റും.